തന്നിട്ടുള്ളവയിൽ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏതാണ്? 1/2, 2/3, 1/4, 3/8. നമുക്ക് 4 ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്, 4 ഫ്രാക്ഷൻസ്. ഇതിൽ ഏറ്റവും ചെറിയ ഫ്രാക്ഷൻ കാണണം, ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ കാണണം. ഇതിൽ ഛേദങ്ങൾ തുല്യമല്ല, അംശങ്ങളും തുല്യമല്ല. അപ്പം ഇങ്ങനെയുള്ളതിൽ ഏറ്റവും വലുതോ ചെറുതോ കാണാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ആദ്യത്തെ രണ്ടെണ്ണം എടുക്കുക, 1/2, 2/3, 1/2, 2/3. ഇനി ചെയ്യേണ്ടത് ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശം കൊണ്ട് അടുത്ത ഭിന്നസംഖ്യയുടെ ഛേദത്തെ ഗുണിക്കുക. 1 × 3 ഗുണിച്ചാൽ 3, അതിവിടെ എഴുതുക, എന്നിട്ട് വട്ടത്തിലിട്ട് വയ്ക്കുക. ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം കൊണ്ട് അടുത്ത ഭിന്നസംഖ്യയുടെ അംശത്തെ ഗുണിക്കുക. 2 × 2 4. ഇനി നമ്മൾ ചെറുതല്ലേ കാണേണ്ടത്. അപ്പോൾ ഈ ഗുണിച്ച് കിട്ടിയതിൽ 3 4, ഇതിൽ ചെറുതേതാ? 3. അതിന് താഴെയുള്ള ഭിന്നസംഖ്യ നമ്മൾ വീണ്ടും താഴേക്കെടുത്ത് എഴുതുക. എത്രയാണ്? 1/2. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം ഇത് രണ്ടാണല്ലോ എടുത്തത്. അടുത്ത ഭിന്നസംഖ്യ 1/4 അത് ഇവിടേക്കെടുത്ത് എഴുതുക, 1/4. ഇപ്പോൾ ഇവിടെ ചെയ്ത പോലെ വീണ്ടും നമ്മൾ ചെയ്യുക, ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശം കൊണ്ട് അടുത്ത ഭിന്നസംഖ്യയുടെ ഛേദത്തെ ഗുണിക്കുക. 1 × 4 ഗുണിച്ചാൽ 4, അതിവിടെ വട്ടത്തിലിട്ട് വെച്ചു. ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം കൊണ്ട് അടുത്ത ഭിന്നസംഖ്യയുടെ അംശത്തെ ഗുണിക്കുക. 2 × 1 2. ഇപ്പോൾ ഇവിടെ 4ഉം 2ഉം കിട്ടി. ഏറ്റവും ചെറിയ ഭിന്നസംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 4 2 വട്ടത്തിലിട്ട സംഖ്യകൾ, ഇതിലത്തെ ചെറുത് ഏതാ? 2. അപ്പോൾ അതിന് തൊട്ട് താഴെയുള്ള ഭിന്നസംഖ്യ 1/4, അത് താഴേക്കെടുത്ത് എഴുതുക, 1/4. ഇപ്പോൾ നമ്മൾ 1/2ഉം 2/3ഉം 1/4 എടുത്തു. അവശേഷിക്കുന്നത് എന്താ? 3/8. അത് ഇവിടേക്ക് എടുത്ത് എഴുതുക, 3/8. ഇവിടെ ചെയ്ത പോലെ ഒരിക്കൽ കൂടി നമ്മൾ ചെയ്യുക. 1നെ 8 കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? 8. അതിവിടെ മുകളിൽ വട്ടത്തിലിട്ട് എഴുതി. 4 കൊണ്ട് 3നെ ഗുണിച്ചാൽ എത്ര കിട്ടുക? 12. അതിവിടെ വട്ടത്തിലിട്ട് എഴുതി വെച്ചു. ഇനി ചെറുതല്ലേ കാണേണ്ടത്. ഇപ്പോൾ 8 12, അതിൽ ചെറുതേതാ? 8ആണ്. അപ്പോൾ അതിന് താഴെയുള്ള ഭിന്നസംഖ്യ ഏതാ? 1/4. ഇപ്പോൾ നമ്മളെല്ലാതും എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമുക്ക് അവസാനമായി കിട്ടിയത്. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ, അതായത് ഉത്തരം എത്രയാണ്? 1/4.